നമസ്കാരം. നമുക്കറിയാം, ഒരു സ്ത്രീയുടെ ആരോഗ്യത്തിൽ ഗർഭപാത്രത്തിൻ്റെ സ്ഥാനം വളരെ വലുതാണ് അല്ലേ? ഗർഭപാത്രം പൂർണ്ണ ആരോഗ്യത്തോടെ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ശരീരത്തിൻ്റെ മറ്റെല്ലാ പ്രവർത്തനങ്ങളും ശരിയായിട്ട് നടക്കുന്നത്. പ്രത്യുൽപാദനം എന്നതിനപ്പുറം ഗർഭപാത്രത്തിന് ശരീരത്തിൻ്റെ ആരോഗ്യത്തിൽ നല്ല രീതിയിൽ പങ്കുണ്ട്. അതിനാൽ തന്നെ ഗർഭപാത്രത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് നോക്കാം. ഒന്നാമതായിട്ട് പോഷകസമൃദ്ധമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക. ഭക്ഷണത്തിൽ പലതരം പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, പ്രോട്ടീൻ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ, ഇലക്കറികൾ, നട്ട്സൊക്കെ ഉൾപ്പെടുത്തുക. ഇവയിലൊക്കെ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് ഗർഭാശയ കോശങ്ങളെ സംരക്ഷിക്കും. രണ്ടാമതായിട്ട് വ്യായാമം, ചിട്ടയായ വ്യായാമം ശീലമാക്കുക. ഇത് ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്തുന്ന വഴി ഗർഭാശയത്തിലേക്കും ചുറ്റുമുള്ള ടിഷ്യൂസിലൊക്കെ ഓക്സിജനും മറ്റു പോഷകങ്ങളും എത്തിക്കുന്നു. വാക്കിംഗ് അല്ലെ ജോഗിങ്, സൈക്ലിംഗ്, സ്വിമ്മിങ് എന്നിവ ദിവസവും ഒരു 30 മിനിറ്റെങ്കിലും ചെയ്യുന്നത് പെൽവിക് ഫ്ലോർ പേശികളെയും മൊത്തത്തിലുള്ള ഗർഭാശയ പ്രവർത്തനങ്ങളെയും ശക്തിപ്പെടുത്തുന്നു. അടുത്തതായിട്ട് ആരോഗ്യകരമായ ഭാരം നിലനിർത്തുക എന്നുള്ളതാണ്. അമിതവണ്ണമുള്ളവരിലാണ് ഗർഭാശയ മുഴകൾ, PCOD ഒക്കെ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഉയരത്തിനനുസരിച്ചിട്ടുള്ള ബോഡി മാസ് ഇൻഡെക്സ് നിലനിർത്താനും ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് ധാരാളം വെള്ളം കുടിക്കുക. ഇത് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നു, ശരീരത്തിൻ്റെ താപനില നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. പ്രത്യുൽപാദന അവയവങ്ങളുടെ അമിതമായി ചൂടാകുന്നത് ഇതിലൂടെ തടയാൻ സാധിക്കും. ഈ ഡീഹൈഡ്രേഷൻ ഒക്കെ യൂറിനറി ഇൻഫെക്ഷൻ പോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. ഇതും പ്രത്യുൽപാദന ആരോഗ്യത്തെ ബാധിച്ചേക്കാം. മതിയായ ജലാംശം സെർവിക്കൽ മ്യൂക്കസ് ഉൽപാദനത്തിനെയും സഹായിക്കുന്നു. ഇത് ഗർഭധാരണത്തിന് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അടുത്തതായിട്ട് സുരക്ഷിതമായ ലൈംഗികതയും uterus ഇന്റെ ആരോഗ്യത്തിന് നിർണായകമാണ്. അടുത്തത് സമ്മർദ്ദം നിയന്ത്രിക്കുക. ശാരീരിക മാനസിക സമ്മർദ്ദം ഗർഭപാത്രം ഉൾപ്പെടെയുള്ള പ്രത്യുൽപാദന അവയവങ്ങളുടെ ആരോഗ്യത്തെ ദോഷമായി ബാധിക്കും. ഈ കോർട്ടിസോൾ പോലെയുള്ള ഉയർന്ന അളവിലുള്ള സ്ട്രെസ് ഹോർമോണുകൾ hormone balance, menstrual cycle, fertility ഒക്കെ തടസ്സപ്പെടുത്തും. ഈ അവസ്ഥ തരണം ചെയ്യുന്നതിനായിട്ട് യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ശീലമാക്കുക. അടുത്തതായിട്ട് കൃത്യമായിട്ടുള്ള വൈദ്യപരിശോധനകൾ ചെയ്യുക. uterus ഇന്റെ ആരോഗ്യം ഉറപ്പാക്കുന്നതിനായിട്ട് ഈ പാപ്സ്മിയർ ടെസ്റ്റ് പോലെയുള്ള പരിശോധനകളും സ്ക്രീനിങ്ങും ഒക്കെ നടത്തുക. ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാൻ തോന്നുക, അസ്ഥിവേദന, യോനിയിലെ വരൾച്ച, പുകച്ചിൽ, നടുവേദന, ആർത്തവ തകരാറുകൾ എന്നിവ അനുഭവപ്പെടുന്നവർ fibroid, endometriosis, pelvic inflammatory disease പോലെയുള്ള അവസ്ഥകൾ ഇല്ല എന്ന് വൈദ്യപരിശോധനയിലൂടെ ഉറപ്പാക്കുകയും വേണം.